അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. നമ്മുടെ മഹാനായ മൊയ്തു ഉസ്താദിന് സനദ് കിട്ടി. ആ ഒരു സന്തോഷത്തിലാണ് ഇന്ന് നേരത്തെ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട് ആള്.
അതെ അതെ, നേരത്തെയാ.
അപ്പൊ എന്നിരുന്നാലും പിന്നെ വളരെ സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എന്താണ് ഈ ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത്?
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഒന്നും തോന്നുന്നില്ല. പ്രധാനമായിട്ട് നമ്മളിപ്പം ഒരു ഒമ്പത് വർഷം പത്ത് വർഷമൊക്കെ ദർസിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇപ്പോൾ ദഅവാ കോളേജുകളിലൊക്കെ ആകുമ്പോൾ എന്തായാലും ഡിഗ്രിയും പി ജി ഒക്കെ കഴിയുന്നുണ്ട് കുട്ടികൾ.
ഓക്കെ,
ആ ഒരു പി ജി സർട്ടിഫിക്കറ്റ് കിട്ടുക അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ആക്കുക എന്നതിനേക്കാളൊക്കെ അപ്പുറം ആ വിദ്യാർത്ഥികൾ എപ്പോഴും ആഗ്രഹിക്കുന്നു, അവരങ്ങ് സന്തോഷത്തോടെ അത് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സംഭവം എന്നുള്ളത് ആ സനദ് ദാന സമ്മേളനം, അല്ലെങ്കിൽ ആ സനദ് ഉസ്താദുമാർ നമ്മൾ ഒൻപത് വർഷം കിതാബ് ഓതി പഠിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പഠനം പൂർത്തിയാവുന്നില്ല, അവിടെ പഠനം ആരംഭിക്കുകയാണ് എന്ന് പറയുമ്പോൾ കൂടി സമൂഹത്തിലേക്ക് ഒരു പണ്ഡിത വേഷധാരിയായി നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഉസ്താദുമാർ നമുക്ക് തരുന്നൊരു അംഗീകാരം, ആ ഒരു സ്ഥാനവസ്ത്രം, അവർ കെട്ടിത്തരുന്ന തലപ്പാവ്, അവർ തരുന്ന സനദ്, ആ അൽമക്കറിന്റെ പ്രോഡക്റ്റ് ആണ് എന്ന് നമ്മളെക്കുറിച്ച് മക്കർ പറയുന്നു എന്നുള്ളതാണല്ലോ നമുക്ക് തരുന്നത്.
അതെ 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 അതെ. അപ്പൊ തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മൊമെന്റുകളിൽ ഒന്നാണ് ഇത് അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും നമ്മൾ ഏറ്റവും വലിയതിൽ ഒന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ ഞാനായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ മൊയ്തു ഉസ്താദിന്റെ ഉപ്പയുടെ പിന്നെ സംസാരങ്ങൾ ഒപ്പിയെടുത്തത്. അപ്പോൾ ഇടമുറിയാതെ അദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തൊണ്ടിടർന്നുണ്ടായിരുന്നു, കണ്ണിങ്ങനെ നിറയുന്നുണ്ട്, ഒരു സന്തോഷത്തിന്റെ തിളക്കം ആ ഒരു മുഖത്ത് കാണാൻ പറ്റി എന്നുള്ളത് പിന്നെ നിങ്ങളൊക്കെ കണ്ടതാണ് ആ വീഡിയോ. അപ്പോൾ ഉപ്പ ആഗ്രഹിച്ച പോലെ നല്ലൊരു മോനായി അള്ളാഹു താല ഉയർത്തേട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം.
ആമീൻ ആമീൻ.
അള്ളാഹുവിൻ്റെ അടുക്കലാണ് എല്ലാം.
അതെ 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 അതെ.
അപ്പോ ഒരു സനത് കിട്ടൽ കൊണ്ട് എന്താവൂല, ആരും പിന്നെ ഒന്നും ആയിത്തീരുന്നില്ല. മറിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് സമൂഹത്തോട് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളും അത് വളരെ വളരെ കൃത്യമായിട്ട് ആര് പറയുന്നുണ്ട്?
ബാ- ബാ- യെസ്, അതായത് അതാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ തന്നെ ഉദ്ദേശം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബഹുമാനപ്പെട്ട നമ്മളെ സഖാഫി ഉസ്താദ് ഉസ്താദ് പറയുന്നുണ്ട്, നിങ്ങൾ സനദ് വാങ്ങലോടുകൂടെ സമൂഹത്തിനോടും സ്ഥാപനത്തിനോടും ഉസ്താദുമാരോടൊക്കെ കടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
ആ കടമകളും ആ ഒരു ആ ആദർശത്തിനൊക്കെ വഴിപിഴച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെയൊക്കെ വഞ്ചിച്ചവരാണ്, പിന്നെ നിങ്ങൾ amani എന്ന് പറയാൻ പാടില്ല എന്ന് ഉസ്താദ് അവർ അത്രയും കണിശതയോടുകൂടെ പ്രസംഗിക്കുന്നുണ്ട് ആ ഒരു സമൂഹത്തിന്റെ സദസ്സിന്റെ മുമ്പിൽ വെച്ച്, ആയിരങ്ങൾ പങ്കെടുത്ത ആ ഒരു സമൂഹത്തിന് മുമ്പിൽ വെച്ച്.
ഉം. ഉം.
അതുപോലെ ശൈഖുന sulthanululama ഉസ്താദ് അവരുടെ ഒരു പ്രസംഗമുണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്നൊക്കെ ഓതിയിട്ട് റസൂലുള്ളാഹിനോട് ഏ, പിന്നെ ഖുർആൻ റസൂലുള്ളാഹിനെ അഭിസംബോധന ചെയ്ത ആയ ആ ഒരു ആയത്തിനെ എടുത്തു വെച്ചിട്ട് അതിന്റെ തഫ്സീറൊക്കെ പറഞ്ഞിട്ട് വളരെ വിപുലം ഒരു വല്ലാത്തൊരു പ്രസംഗം.
കോട്ടിട്ടവരെ
ഈ കോട്ട് ധരിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ കുലുക്കുന്ന ഒരു പ്രസംഗമാണ്. കാരണം
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ സമൂഹം മൊത്തം കേൾക്കേണ്ട ഒരു പ്രസംഗമാണ് ശൈഖുന kanthapuram ഉസ്താദിന്റെ. കാരണം എന്താ അറിയോ, ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന തൻ്റെ ശിഷ്യന്മാരോട് ഉസ്താദ് പറയുന്ന ചില ഉപദേശങ്ങളാണ് ഈ വീഡിയോ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാനുള്ളൊരു കാരണം. അത് ഈ സമൂഹം കേൾക്കുക. അപ്പൊ അത്തരം നല്ല മനസ്സിന് തട്ടുന്ന രൂപത്തിലുള്ള ഉപദേശങ്ങൾ നൽകിയാണ് ഉസ്താദിന്.
അതിൻ്റെ ഒരു ഒരു വലിയൊരു പ്രസംഗമായിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളത് കാണണം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ എല്ലാ ദിവസങ്ങളിലും വീഡിയോകൾ ചെയ്യുന്നുണ്ട്.
അതെ.
തുടർന്ന് ഇനിയും അങ്ങോട്ട് നല്ല വീഡിയോകൾ ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കും.
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് നമ്മൾ പലരുമായിട്ട് കടപ്പെട്ടിട്ടുണ്ട്. ഈ പത്ത് വർഷത്തെ ജീവിതം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ചെറിയൊരു കാര്യമല്ല. പല ആളുകളായിട്ട് നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരു നന്ദി പറയുക കൂടിയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം.
അതെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നമ്മൾ ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞ് നമ്മൾ സനത് വാങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന കുറേ ആളുകൾ, വീട്ടുകാർ, കുടുംബക്കാർ, നാട്ടുകാർ, പരിചയം എൻ്റെ അടുത്ത് നമ്പർ പോലും ഇല്ലാത്തൊരു നാട്ടുകാരൻ, അഥവാ അയാളുടെ നമ്പർ എൻ്റെ അടുത്ത് സേവ് ഇല്ല.
ഉം.
വേറെ ഒരാൾ എന്നോട് പറഞ്ഞു, നിൻ്റെ നീ സനത് വാങ്ങുന്ന ഫോട്ടോ ഇയാൾ സ്റ്റാറ്റസ് വെച്ചിരുന്നു.
ആ
അപ്പോൾ നമ്മളെന്നിങ്ങനെ നമ്മൾ വണ്ടിയിൽ വണ്ടിയിൽ പോകുമ്പോൾ വരുന്നതൊക്കെ മാത്രം കാണുന്നൊരു നാട്ടുകാരനാണ്.
ആഹാ
അവർ പോലും നമ്മളീ വളർച്ചയെ, നമ്മളീ നമ്മളീ ഒരു ഈ എത്ര ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതിനെ സന്തോഷത്തോടു കൂടെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമൂഹം എല്ലാ മേഖലയിൽ നിന്നും നമ്മളെ നോക്കിക്കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അവരോടൊക്കെ ഒരുപാട് കൃതജ്ഞതകൾ, തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ആ കടപ്പാട് നിറവേ നിറവേറ്റാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് ദ്വാരക്കാം.
ആമീൻ.
പിന്നെ
തീർച്ചയായിട്ടും തുടർന്ന് അങ്ങോട്ട് ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക.
നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കാണാം.
ഇഖ്ലാസോടുകൂടെ ദീനിന് സേവനം ചെയ്യാൻ ഉസ്താദിന് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. അപ്പോൾ ഉസ്താദിൻ്റെ ഷേഖുനയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കുട്ടികളോട്, അമാനികളായ ഉസ്താദുമാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് തലയെക്കെട്ട് കെട്ടി തന്ന് നിങ്ങളെ പുറത്തേക്ക് ഇറക്കുന്നത്, നിങ്ങൾക്ക് കോട്ട് തന്ന് നിങ്ങളെ പുറത്തേക്ക് ഇറക്കുന്നത് അല്ലാഹു തആല ഖുർആനിൽ തന്നെ യാ അയ്യുഹൽ മുസമ്മിലു ഖുമിൽ ലൈല എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? യാ അയ്യുഹൽ മുസമ്മിലു, കോട്ട് ധരിക്കാതെ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്ന ബനിയൻ മാത്രം അല്ലെങ്കിൽ ഒറ്റ വസ്ത്രം മാത്രം ധരിച്ചിട്ടുള്ള ഖുമിൽ ലൈല, നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണം എന്നാണ് അവരോട് പറയുന്നത്. അതേ സമയത്ത് ഈ കോട്ട് വാങ്ങിയ അമാനികളോടും എന്നോടും അള്ളാഹു പറയുന്നു, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ കോട്ട് ധരിച്ച നബിയെ, കും, തങ്ങൾ എഴുന്നേൽക്കുക, ഫഅൻദിർ, ജനങ്ങളോട് ഭയപ്പെടുത്തി അറിയിക്കുക. അപ്പോൾ നമ്മുടെ കോട്ടും കുപ്പായവും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും ഇവിടെ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങൽ നിർബന്ധമായി പോയി. യാ അയ്യുഹൽ മുദ്ദസ്സിറു ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ. ഈ കോട്ടും ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയാൽ പിന്നെ നീ ചെയ്യുന്ന ദീനീ സേവനം ഫലപ്രദമാകണമെങ്കിൽ നിന്റെ ഹൃദയം ശുദ്ധിയായിരിക്കണം, നീ ദോഷം ചെയ്യാത്തവനായിരിക്കണം. അതിൻ്റെ പുറമെ ദുന്യാവ് സമ്പാദിക്കണമെന്ന് ഈ കാര്യം കൊണ്ട് നീ ഉദ്ദേശിക്കരുത്. നീ വഅള് പറയുമ്പോൾ, നീ മുദരിസാകുമ്പോൾ, നീ പഠിപ്പിക്കുമ്പോൾ മുതൽ സമ്പാദിക്കണം എന്ന നിയ്യത്ത് നിനക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണം എന്ന ഒരൊറ്റ ചിന്തയല്ലാതെ നീ സമ്പാദിക്കാൻ വേണ്ടി നിൻ്റെ ഇൽമും നിൻ്റെ കോട്ടും നിൻ്റെ തലയെക്കെട്ടും നിൻ്റെ വേഷവും നീ ഉപയോഗിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ വലാ തംനുൻ തസ്തക്സിർ എന്ന ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുവരെയുള്ള ആയത്തുകളിൽ കും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ, ഏ കോട്ട് ധരിച്ച amani, കോട്ട് ധരിച്ച സഖാഫി, കോട്ട് ധരിച്ച ബാഖവി, എല്ലാവരോടും അള്ളാഹു പറയുന്നു, കും, നീ പുറത്തിറങ്ങുക, ഫഅൻദിർ, നീ ജനങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുക. പരലോകത്ത് ശിക്ഷയുണ്ടാകും. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത പക്ഷം പരലോകത്ത് ശിക്ഷയുണ്ടാകുമെന്ന കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. വറബ്ബക ഫകബ്ബിർ, എന്നാൽ എല്ലാറ്റിനും വലിയവൻ അള്ളാഹുവാണ് എന്ന് നീ മനസ്സിലാക്കണം. നിനക്ക് കോട്ട് തന്നതും നിനക്ക് തലയെക്കെട്ട് തന്നതും നിനക്ക് വസ്ത്രം നൽകിയതും ഭക്ഷണം നൽകിയതും എല്ലാം അള്ളാഹു മാത്രമാണ്. നിനക്ക് ഇവിടെ ശ്വസിക്കാനുള്ള ഓക്സിജൻ വായു അത് വില കൊടുക്കാതെ നിനക്ക് തന്നിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് അവൻ്റെ ദീനിനു വേണ്ടി നീ പ്രവർത്തിക്കുക. വസിയാബക ഫതഹ്ഹിർ, നിന്റെ ബാഹ്യവും ആന്തരികവുമായ വസ്ത്രം അത് നീ ശുദ്ധിയാക്കണം. വറുജ്സ ഫഹ്ജുർ, എല്ലാ കുറ്റങ്ങളെയും തെറ്റുകളെയും നീ ഒഴിവാക്കണം. നീ ഒരു തെറ്റിലേക്കും കുറ്റിലേക്കും പോകാൻ പാടില്ല. നീ ശരിയായ നിലക്ക് ജീവിച്ചു കൊള്ളണം. വലാ തംനുൻ.
തസ്തക്സിർ, നീ നിന്റെ ഇൽമു കൊണ്ട് മുതൽ സമ്പാദിക്കാനുള്ള നിയ്യത്ത് ഒരിക്കലും ഉണ്ടായിപ്പോകരുത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണം, സത്യസന്ധത ഇവിടെ നിലനിൽക്കണം, ഐക്യം, സമാധാനം ഇതെല്ലാം ഇവിടെ നിലനിൽക്കണം എന്ന നിയ്യത്തല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ പഠിച്ച ഇൽമു കൊണ്ടോ നിങ്ങൾ സമ്പാദിച്ച കോട്ട് കൊണ്ടോ നിങ്ങൾ സമ്പാദിച്ച തലയെക്കെട്ട് കൊണ്ടോ യാതൊരുവിധ ഭൗതികമായ നേട്ടവും ഉദ്ദേശിക്കരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. ഈ തലയെക്കെട്ട് ഇവിടെ ബസ് കയറിയാൽ കണ്ടക്ടർ അടക്കം തലയെക്കെട്ടുകാരെ പരിഹസിക്കും. കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒന്ന് ബാക്കിൽ മുന്നോട്ട് പോയി മുന്നിൽ പിന്നെ പറയും തലയെക്കെട്ട് അവിടെ ഇരിക്കുന്നു എന്നിട്ട് തലയെക്കെട്ടുകാരനെ പരിഹസിക്കുന്ന വാചകമാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. നമ്മുടെ ഈ തലയെക്കെട്ട് അങ്ങനെയുള്ള ഒരു തലയെക്കെട്ടല്ല. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് വെച്ചു കൊടുത്ത ആ തലയെക്കെട്ടാണ് നമ്മൾ കെട്ടുന്ന തലയെക്കെട്ട്. അത് ഒരാളെ പരിഹസിക്കാനോ ഒരാളെ കളിയാക്കാനോ ഒരാളെ ഞെട്ടിക്കാനോ ഒന്നും ഉള്ളതല്ല. ഈ തലയെക്കെട്ട് കെട്ടിയാൽ അത് മുതൽ പിന്നെ പ്രവർത്തനത്തിന് ഇറങ്ങിക്കൊള്ളണം. അതാണ് അലി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഖൈബർ യുദ്ധത്തിൽ വന്നു മുറഹിബ് എന്ന് പറയുന്ന ദുഷ്ടനായ ഒരു യഹൂദി വലിയ യുദ്ധശാലിയാണ്. അവൻ അഹങ്കാരം പറഞ്ഞുകൊണ്ട് ഖദ് അലിമത്ത് ഖൈബറു അന്നി മുറഹിബു ഷാക്കിസ്സിലാഹി ബത്തലും മുജറബു, ഞാൻ വലിയ യുദ്ധശാലിയാണ്, എൻ്റെ കഴിവ് വളരെ ശക്തമാണ് എന്ന് ഈ ഖൈബറിൻ്റെ മടൽ തൈകൾ പോലും സാക്ഷിയാണ്. അതുകൊണ്ട് ധൈര്യമുള്ളവർ എൻ്റെ മുമ്പിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോർക്കളത്തിലിറങ്ങിയ മുറഹിബിനെ നേരിടാൻ ബഹുമാനപ്പെട്ട ആമിർ ബിൻ അക്വ റളിയല്ലാഹു അൻഹു ഇറങ്ങുകയുണ്ടായി. ആ മുറഹിബ് എണ്ണിയ അതേ പദ്യം തന്നെ, ഖദ് അലിമത്ത് ഖൈബറു അന്നി ആമിറു ശാക്കി സിലാഹി ബത്തലുൻ മുഗാമിറു ഇദൽ ഹുറൂബു അഖ്ബലത് തനഹബു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ആമിർ റളിയല്ലാഹു അൻഹു പോർക്കളത്തിലേക്ക് ചാടിയെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വാൾ ഒരല്പം നീളം കുറഞ്ഞതായതിൻ്റെ പേരിൽ അദ്ദേഹം വെട്ടിയ വെട്ട് തൻ്റെ കാലിന് തന്നെ പറ്റുകയും ആ വെട്ടുകൊണ്ട് ആമിർ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അന്നത്തെ രാത്രിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ലഉഅ്തിയന്ന റായത ഗദൻ ലിറജുലിൻ യുഹിബ്ബുഹു അല്ലാഹു വറസൂലുഹു വയുഹിബ്ബുല്ലാഹ വറസൂലഹു. അല്ലാഹു തആലയും അവൻ്റെ റസൂലും പ്രിയം വെക്കുന്നവനും അള്ളാഹുവിനെയും റസൂലിനെയും അങ്ങോട്ട് പ്രിയം വെക്കുന്നവനുമായ ഒരു വ്യക്തിക്ക് ഞാൻ ഈ കൊടി നാളെ കൊടുക്കും, അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെ നമുക്ക് വിജയം നേടും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട അമാനികളെ, എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കണം. ഓരോ വ്യക്തിയും ആലോചിക്കുന്നത് അത് ഞാനായിരിക്കണം, ഞാനായിരിക്കണം എന്നാണ്. അങ്ങനെ നേരം വെളുത്ത് ഐന അലിബ്നു അബീ താലിബ്, അലിബ്നു അബീ താലിബ് എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ സഹാബത്ത് പറയുന്നു, ഫഇന്നഹു ശാകിയ ഇലൈഹി, കണ്ണിന് സുഖമില്ലാതെ കിടക്കുകയാണ് അലി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ റസൂൽ പറയുന്നു, ഉദ്ഉ ലി അലിയൻ, നിങ്ങൾ അലിയെ വിളിച്ചു കൊണ്ടുവരും. അങ്ങനെ അതാ അലി റളിയല്ലാഹു അൻഹു മെല്ലെ മെല്ലെ വന്നും വന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ ഷർഫാക്കപ്പെട്ട ഉമിനീരിൽ നിന്ന് ഒരല്പം ആ കണ്ണിലേക്ക് എത്തിക്കുകയും കണ്ണ് രോഗം മാറുകയും ചെയ്യുന്നു. ഉടനെ തന്നെ കൊടിയെടുത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലങ്ങ് കൊടുത്തു. അലി, നീ ഖൈബറിലെ യഹൂദികളെ പരാജയപ്പെടുത്തണം. യഹൂദികൾ എന്നാൽ ദുഷ്ടന്മാരാണ്. നിങ്ങൾ കേട്ടില്ലേ, ഇപ്പോൾ തന്നെ ഗസയിലും പലസ്തീനിലുമെല്ലാം എന്ത് അക്രമമാണ് ഈ യഹൂദികൾ ചെയ്യുന്നത്? ഇസ്ലാം ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ടോ? ഇല്ല. അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യേകമായി യുദ്ധത്തിൻ്റെ സമയത്ത് ഉപദേശിച്ചത് ചെറിയ പിഞ്ചുമക്കളെ നിങ്ങൾ സൂക്ഷിക്കണം, സ്ത്രീകളെയും സൂക്ഷിക്കണം. അവർ അപരിയാ, ഈ കുറ്റത്തിൽ നിന്നെല്ലാം അവർ ഒഴിവാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ പാടില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ആ നിബന്ധന പാലിച്ചുകൊണ്ട് മഹാന്മാരായ സ്വഹാബത്ത് യുദ്ധം നടത്തുകയും ചെയ്തുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഷ്ടനായ ദുഷ്ടന്മാരായ യഹൂദി അവരുടെ തലവൻ മുറഹിബ് ഇന്നലെ വിജയം കൈവരിച്ചുവല്ലോ. അവൻ തന്നെ രണ്ടാമതും ഇന്ന് പോർക്കളത്തിൽ ചാടി രണാങ്കണത്തിൽ ഇറങ്ങി അവൻ പാടുകയാണ്, ഖദ് അലിമത്ത് ഖൈബറു അന്നി മുറഹിബു ഷാക്കിസ്സിലാഹി ബത്തലു മുജറബു. ഇതങ്ങോട്ട് പാടിയിട്ട് ഖൈബറിൻ്റെ രണാങ്കണത്തിലേക്ക് മുറഹിബ് ഇറങ്ങിയ സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അതാ പോർക്കളത്തിലേക്ക് ചാടുന്നു. എന്നിട്ട് അവിടുന്ന് പറയുന്നു, അനല്ലദീ സമ്മത്ത് ലി ഉമ്മി ഹൈദറ കലൈസ് ഗാബാത്തി കരീഹിൽ മൻളറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത വാളും അവിടുന്ന് തലയിൽ വെച്ചു കൊടുത്ത തലയെക്കെട്ടും ഇത് രണ്ടും എടുത്ത് ധരിച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ പറയുന്നു, എൻ്റെ പേര് ഹൈദറത്ത് സിംഹക്കുട്ടി എന്നാണ് എൻ്റെ ഉമ്മ എനിക്ക് പേര് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു മുറഹിബും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോർക്കളത്തിലേക്ക് ചാടുകയും മുറഹിബിനെ പരാജയപ്പെട്ടു കൊടുക്കുകയും ചെയ്തിട്ടുള്ള സംഭവം വളരെ വിശദമായ ചരിത്രമാണ്. പ്രിയപ്പെട്ട യുവാക്കളെ, ഉലമാക്കളെ, നാം ഈ കാണുന്ന കോട്ടും തലയെക്കെട്ടുമെല്ലാം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻഗാമികളാണ്. നാം ഇവിടെ യുദ്ധം ചെയ്യുന്നവരല്ല, നാം ഇവിടെ ആക്രമിക്കുന്നവരല്ല. നമ്മോട് നേരിടാൻ വന്നാൽ മാത്രം തടയുന്നവരാണ് നാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഹും വഹും ബദഊക്കും അവ്വല മറ, ആദ്യമായി യുദ്ധം തുടങ്ങിയത് മക്ക മുശ്രിക്കുകളാണ്. മുസ്ലിം സമുദായം ഒരിക്കലും യുദ്ധം തുടങ്ങിയിട്ടില്ല. ആ മുശ്രിക്കുകളായ ജൂതന്മാരും മറ്റു മുശ്രിക്കുകളും അവരാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ തുടങ്ങിയത് എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് ഉലമാക്കളോടും എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ ഇൽമുമായി ഇവിടെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ഐക്യത്തിന് വേണ്ടി, ഹക്കായ മാർഗം ഇവിടെ നിലനിർത്തിക്കൊണ്ടുള്ള ഐക്യത്തിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതേ സമയത്ത് നാം ബിദ്അത്തുകാരുമായി വിട്ടുനിൽക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? ബിദ്അത്തുകാരന് അള്ളാഹുവിൽ വിശ്വാസമില്ല, അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വാസമില്ല. മറ്റ് ഇസ്ലാം കാര്യം ഓരോന്നും എടുത്തു നോക്കിയാൽ അതിലൊന്നും അവർക്ക് വിശ്വാസമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈമാൻ കാര്യം ആറെണ്ണം, ഈ ആറിലും ഒറ്റ ഒന്നിലും ഇവിടുത്തെ ബിദ്അത്തുകാരന് വിശ്വാസമില്ല എന്ന് നമുക്ക് തെളിയിച്ചു കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ ക്ഷീണമുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഈമാൻ കാര്യം ആറ്, ഇസ്ലാം കാര്യം അഞ്ച് എന്ന് നമ്മൾ പഠിക്കുന്ന ഇതിലൊരൊറ്റ ഒന്നിൽ പോലും ഇന്നത്തെ മുബ്തദീങ്ങൾക്ക് വിശ്വാസമില്ല. പൂർണ്ണമായ വിശ്വാസം അവർക്ക് ഉണ്ടെങ്കിൽ അവർ മുബ്തദി ആവുമായിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നാം ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ഈ നാട്ടിൻ്റെ കാവൽക്കാരായി നിൽക്കുകയാണ് നമ്മുടെ ആവശ്യമെന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, മുത്താലിമീങ്ങളോട് പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തി, പൊതുജനങ്ങളോട് മൊത്തത്തിലും ഓർമ്മയാക്കി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ സഹായിക്കണം, പണം കൊണ്ടും സഹായിക്കണം, ദേഹം കൊണ്ടും സഹായിക്കണം.